പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, സിക്കാർ പട്ടണത്തിൽ യാക്കോബിന്റെ കിണറിനരികിൽ വെച്ച് സമരിയാക്കാരിയായ സ്ത്രീ കർത്താവിനോട് സംസാരിക്കുന്ന സംഭാഷണ വേളകളാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഈശോ അവളെ കണ്ടുമുട്ടുന്നതോടെ അവളുടെ ജീവചരിത്രം മുഴുവനും അങ്ങ് ഒരു തുറന്ന പുസ്തകം പോലെ, ഒരു പ്രൊഫഷണൽ കൗൺസിലർ ചെയ്തതുപോലെ ഈശോ അവളുടെ ജീവചരിത്രം മുഴുവനും അവളോട് പറയുകയാണ്. അവളുടെ ഹൃദയം മുഴുവനും വായിച്ചെടുക്കുവാണ്. എന്നിട്ട് ഈശോ അവളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, നീ ഈ ദാഹജലം, ഈ കിണറ്റിലെ ദാഹജലം, നീ അതിനുവേണ്ടിയാ നീ ഇവിടെ വന്നത്. ഈ നട്ടുച്ചയ്ക്ക് ഈ വെള്ളം നീ എത്ര കുടിച്ചാലും നിനക്ക് വീണ്ടും ദാഹിക്കും. പക്ഷെ ഞാൻ നൽകുന്ന ജീവന്റെ ജലം അത് കുടിച്ചാൽ പിന്നെ ദാഹിക്കുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ അവളുടെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇവളിങ്ങനെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ശരീരത്തിന്റെ ദാഹങ്ങൾ തീർക്കാൻ വേണ്ടി ആഗ്രഹിച്ചവളാണ്. പക്ഷെ ഈ ശരീരത്തിന്റെ ദാഹങ്ങളൊന്നും ഇങ്ങനെ ശരീരത്തിന്റെ ദാഹങ്ങൾ തീർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തികൾ കൊണ്ട് മാറുകയില്ലെന്ന് പറയുന്ന ഈശോ, സത്യദൈവമായ ഈശോ മിശിഹായിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുന്ന് ആശ്രയിച്ചാൽ ഈ ലോകത്തിൽ ഭൗതികമായ എല്ലാ ദാഹങ്ങളും, ലോകത്തിൻ്റെതായ എല്ലാ ദാഹങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് വചനത്തിലൂടെ നമുക്ക് നൽകുന്നത്. ശരീരത്തിന്റെ ദാഹങ്ങളെ മാറ്റുവാൻ, ശരീരത്തിന്റെ ദാഹങ്ങൾ മാറ്റി കർത്താവിന്റെ നിത്യജീവന്റെ ജീവജലം സ്വന്തമാക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.